നാല് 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 അമ്പത് അമ്പത് ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് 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 ഭയം ഒന്നും തിന്നില്ല അവരാണ് ഇങ്ങനെ ഇങ്ങനെ വെച്ചത്. നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് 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 അറുന്നൂറ് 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 അമ്പത് അമ്പത് എഴുന്നൂറ് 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 അമ്പത് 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 നാലായിരത്തി എട്ട് അമ്പത് അമ്പത് അമ്പത്. പൈസടാ ഇവിടെ എന്താണ് മൂവായിരം എത്ര?
അവിടെ മൂവായിരത്തി അഞ്ഞൂറ് വലിയ കുട്ടയ്ക്ക്, വലിയ കുട്ടയ്ക്ക്.
ഞാൻ ഞാൻ കൂലിപ്പണി മീൻ ഒരുന്നൂറ് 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 അമ്പത് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് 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 അമ്പത് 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 മൂവായിരത്തി അമ്പത് രൂപ അമ്പത് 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 അമ്പത്.
തട്ടുമടിക്ക് കൊണ്ടുവന്ന കൊഞ്ചാണ്. കൊഞ്ച് തട്ടുമടിക്ക് കൊണ്ടുവന്നതാണ് കണ്ടോ. ഇത് നാരൻ കൊഞ്ചല്ല കേട്ടോ, ഇത് നാരൻ കൊഞ്ചല്ല, ഇത് കരിക്കാടി എന്ന് പറയും കേട്ടോ. കരിക്കാടി എന്ന് പറയുന്ന സാധനമാണ്. കൊഞ്ചിൽ തന്നെ മൂന്നാല് വെറൈറ്റി ഉണ്ടെങ്കിലും ഇത് കരിക്കാടി എന്ന് പറയുന്ന സാധനമാണ്, നാരൻ കൊഞ്ചല്ല കേട്ടോ. വള്ളം നിറയുണ്ട് കേട്ടോ. ഈ രണ്ട് വള്ളം നിറയെ കൊഞ്ചാണ്, തട്ടുമടിക്കുള്ളതാണ്. വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നല്ല തിരക്കാണ്, ഇടിയും കുത്തും തന്നെയാണ് ഇവിടെ കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തുള്ളത് ഈ കൊഞ്ച് തന്നെയാണ്. നാരൻ കൊഞ്ചല്ല, ഇത് കരിക്കാടി എന്ന് പറയുന്ന കൊഞ്ചാണ്. റേ ഇച്ചിരി ഡിമാൻഡ് കുറഞ്ഞ സാധനമാണ് ഇത് കേട്ടോ. നാരൻ കൊഞ്ചിനെക്കാളും ഡിമാൻഡ് കുറഞ്ഞ സാധനമാണ്. വള്ളം നിറയെ ഉണ്ട്. അങ്ങ് അറ്റം ആ കടവള്ളം എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിറയെ കൊഞ്ച് തന്നെയാണ് കേട്ടോ. കടവള്ളമല്ല, തലവള്ളം എന്നാണ് പറയുന്നത് കേട്ടോ അവർ. ഇതിപ്പോൾ കടവള്ളത്തിൽ നിന്നാണ് ഇവർ വാരിക്കൊണ്ടിരിക്കുന്നത് കൊഞ്ച്. ഓ വെള്ളം ഓ കടലടിച്ച് കയറി.
സംസാരിക്കുന്നേ ആളെ കണ്ട അയാളെന്ന്. ആ വാരി കൊച്ചു ഇത് വെച്ചോ.
നവരയും ഉണ്ട്, നവര.
അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, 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 ആയിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, ആയിരത്തി എണ്ണൂറ്റമ്പത്, അമ്മ എവിടെ ഉണ്ടാ? ആയിരത്തി എണ്ണൂറ്റമ്പത്.
ഇതാണ് റിയൽ നാരൻ കൊഞ്ച്. നാരൻ കൊഞ്ച് ഇതാണ്. നമ്മൾ നേരത്തെ കണ്ടത് കരിക്കാടിയാണ്, ഇപ്പോൾ പോകുന്നത് നാരൻ കൊഞ്ചാണ്.
അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി രണ്ട് രണ്ട് എണ്ണിട്ട് തരാം. മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്. Day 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 ഇരിക്കണ വിളിച്ചാൽ മതിടാ. അത് എത്ര കൊഞ്ച് കണ്ണ് പൊത്തുള്ളത് പോടാ. മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്. ഇനി നൂറുണ്ടോ?
അവിടെ പോയേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇടിയും അടിയുമാണ് കേട്ടോ, അത്രയും തിരക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് തട്ടുമടി കൊഞ്ചാണ്. നമ്മുടെ കരിക്കാടി എന്ന് പറഞ്ഞ കൊഞ്ചാണുള്ളത്. അപ്പോൾ നമുക്ക് നാരൻ കൊഞ്ചുണ്ട്, അതാണ് റിയൽ കൊഞ്ച്. അതിൻ്റെ റേറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്, ആയിരം കൊഞ്ചിന് മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറൊക്കെ പോകുന്നത്. അപ്പോൾ വേറെ കണവുണ്ട്, അതുപോലെ നവരമുണ്ട്. ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ശനിയാഴ്ച ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളാണ് ഇതൊക്കെ.